ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. സെപ്റ്റംബർ 5 വാഴ്ത്തപ്പെട്ട മദർ തെരേസായുടെ തിരുനാൾ. അൽബേനിയയിൽ 1910 ഓഗസ്റ്റ് 26-നായിരുന്നു ചെറുപ്പത്തിൽ ആഗ്നസ് എന്ന വിളിപ്പേരുള്ള മദർ തെരേസായുടെ ജനനം. തൻ്റെ മാമോദിസ ദിനമായ ഓഗസ്റ്റ് 27-നാണ് തൻ്റെ ജന്മദിനം എന്ന് പറയാനാണ് തെരേസായിക്ക് കൂടുതൽ ഇഷ്ടം. 18-ാം വയസ്സിൽ ലൊറേറ്റ സന്യാസിനി സഭയിൽ മിഷണറി ആകുവാനുള്ള ആഗ്രഹത്താൽ ചേർന്നു. 1929 നൊവിഷ്യേറ്റ് പഠനത്തിനായി ഭാരതത്തിലെത്തി. 1931 മെയ് 24-ന് പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ഈ അവസരത്തിലാണ് മിഷൻ മധ്യസ്ഥയായ ലിസ്യുവിലെ വിശുദ്ധ തെരേസായെ തൻ്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചുകൊണ്ട് ആഗ്നസ് തെരേസ എന്ന പേര് സ്വീകരിച്ചത്. 1937 മെയ് 24-ന് തെരേസ നിത്യവ്രത വാഗ്ദാനം നടത്തി. 1950 തൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ സിസ്റ്റർ തെരേസ ഉപവീട സഹോദരിമാർ എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി. എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പ്രതീകമായി നീലക്കരയുള്ള വെള്ള സാരി ഔദ്യോഗിക വേഷമായി സ്വീകരിച്ചു. സഭയുടെ പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. പ്രാർത്ഥനയും പ്രവർത്തനവും കോർത്തിണക്കിയ ശൈലിയാണ് മദർ അനുഷ്ഠിച്ചു പോന്നിരുന്നത്. തൻ്റെ സകലവിധ പ്രവർത്തനത്തിനും ആവശ്യമായ ശക്തി അമ്മ സമ്പാദിച്ചിരുന്നത് വിശുദ്ധ ബലിയിൽ നിന്നും താൻ അനുഷ്ഠിച്ചിരുന്ന ഭക്താനുഷ്ഠാനങ്ങളിൽ നിന്നുമായിരുന്നു. വിശ്വാസവും സ്നേഹവും സഹാനുഭൂതിയും വഴി മനുഷ്യകുലത്തെ സേവിച്ച ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു മദറിൻ്റേത്. മദർ തെരേസായുടെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് 1962 ഭാരത സർക്കാർ പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ചു. 1979 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി ലോകം മദറിനെ ബഹുമാനിച്ചു. എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്ത ആ പുണ്യാത്മാവ് 1997 സെപ്റ്റംബർ 5-ാം തീയതി ഇഹലോകവാസം വെടിഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധ എന്ന് വിളിക്കപ്പെട്ട മദർ തെരേസായുടെ നാമകരണ നടപടികളും പെട്ടെന്നായിരുന്നു. 2003 ഒക്ടോബർ 10-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മദറിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. സെപ്റ്റംബർ 6 വിശുദ്ധ എലിവാതേരിയൂസ്. ഇറ്റലിയിലെ വിശുദ്ധ മാർക്കിൻ്റെ ആശ്രമത്തിലെ ആബട്ടായിരുന്നു എലവോതേരിയൂസ്. ലളിത ജീവിതവും അനുതാപ ചൈതന്യവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഗുണങ്ങൾ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ പിശാച് ബാധിതയായ ഒരു ബാലൻ ആശ്രമത്തിൽ താമസിക്കാനെത്തിയപ്പോൾ ഉടൻ തന്നെ ആ ബാലൻ സൗഖ്യം പ്രാപിച്ചു. അതുപോലെ മാർപ്പാപ്പായായ വിശുദ്ധ ഗ്രിഗറിക്ക് ഉയർപ്പ് തിരുനാളിൻ്റെ തലേ ദിവസം ഉപവസിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പ്രയാസം തോന്നി. അദ്ദേഹം എലവോതേരിയൂസിനെ കൂട്ടി ആശ്രമത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു.
പള്ളിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മാർപ്പാപ്പയുടെ നെഞ്ചുവേദന മാറിയതായും കൂടുതൽ ഉത്സാഹം കൈവന്നതായും കണ്ടു. ഇഷ്ടാനുസരണം ഉപവസിക്കാൻ മാർപ്പാപ്പായ്ക്ക് സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മരിച്ച ഒരാളെ ഈ വിശുദ്ധൻ ഉയർപ്പിച്ചുവെന്നും പറയുന്നു. പ്രായമേറി വന്നപ്പോൾ അദ്ദേഹം വിശുദ്ധ ഗ്രിഗറി സ്ഥാപിച്ച വിശുദ്ധ ആൻഡ്രുവിൻ്റെ ആശ്രമത്തിൽ പ്രാർത്ഥനാ ജീവിതം തുടർന്നു. 585 അദ്ദേഹം ദിവംഗതനായി. സെപ്റ്റംബർ 7 വിശുദ്ധ ക്ലൗഡ്. ഓർലൈൻസിലെ രാജാവായ ക്ലാഡോമീറിൻ്റെ മകനായിരുന്നു ക്ലൗഡ്. സ്ഥാനമാനങ്ങളും സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ക്ലൗഡ് ലൗകിക വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തിയില്ല. ആത്മവിജയം, എളിമ, ശാന്തത, ക്ഷമ, തപസ്, പ്രാർത്ഥന എന്നീ ഭക്ത അഭ്യാസങ്ങൾ വഴി അദ്ദേഹം സംരക്ഷിക്കപ്പെട്ടു. ഒരു കൊച്ചുമുറിയിൽ പരുപരുത്ത തുണി വിരിച്ചാണ് അദ്ദേഹം കിടന്നിരുന്നത്. കുറച്ചു മുതിർന്നപ്പോൾ വിശുദ്ധ സെവേറിയൂസിൻ്റെ കരങ്ങളിൽ നിന്ന് ക്ലൗഡ് സന്യാസ വസ്ത്രം സ്വീകരിച്ചു. വിശുദ്ധനും വിദഗ്ധനുമായ ഈ ഗുരുവിൻ്റെ കീഴിൽ അദ്ദേഹം ക്രിസ്തീയ പരിപൂർണത കൈവരിച്ചു. വൈദികനായ ശേഷം അദ്ദേഹം പാരീസിലേക്ക് പോയി. അവിടെ കുറേ കാലം ചെലവഴിച്ച ശേഷം ക്ലൗഡ് സെയിൻറ്റ് ക്ലൗഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഒരു ആശ്രമം സ്ഥാപിച്ചു. വസ്തുവകകളെല്ലാം പള്ളികൾക്കായി മാറ്റിവെച്ച് തൻ്റെ ആശ്രമത്തിൽ കിടന്ന് 560 അദ്ദേഹം മരിച്ചു. സെപ്റ്റംബർ 8 പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ. ദാവീദ് രാജാവിൻ്റെ കുടുംബത്തിൽ ജോവാക്കീമിൻ്റെയും അന്നയുടെയും മകളായി കന്യകാമറിയം ജനിച്ചു. രക്ഷകന്റെ ജനനം സൂര്യോദയമാണെങ്കിൽ മറിയത്തിൻ്റെ ജനനം നക്ഷത്രത്തിൻ്റെ ഉദയമാണ്. പ്രവാചകന്മാരാൽ ഈ നക്ഷത്രത്തിൻ്റെ ഉദയം എല്ലാവരും അറിഞ്ഞതാണ്. മുള്ളുകളുടെ ഇടയിൽ വിരിഞ്ഞ ലില്ലിയെപ്പോലെയാണ് പരിശുദ്ധ മറിയത്തിൻ്റെ ശോഭ. മേരി മഹത്വം എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നത്, മറിയത്തിൻ്റെ ഉത്ഭവ സമയത്ത് അവൾ സ്വർഗത്തിലെത്തിയിട്ടുള്ള ഏത് വിശുദ്ധരെക്കാളും പ്രസാദ വരപൂർണ്ണമായിരുന്നു എന്നാണ്. വിശുദ്ധ ആംബ്രോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഈ ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. അമലോത്ഭവയായ ദൈവമാതാവിൻ്റെ തിരുനാൾ ജനങ്ങൾ ഒന്നടങ്കം വാഴ്ത്തിപ്പാടുന്നു. സെപ്റ്റംബർ 9 വിശുദ്ധ പീറ്റർ ക്ലാവർ. സ്പെയിനിലാണ് പീറ്റർ ക്ലാവറിൻ്റെ ജനനം. 21-ാമത്തെ വയസ്സിൽ തന്നെ ഈശോ സഭയിൽ ചേർന്ന ഒരു വൈദികനായി. പൗരോഹിത്യം ആരംഭിച്ചത് മുതൽ അദ്ദേഹം നീഗ്രോമാരുടെ ഇടയിൽ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തി. ആഫ്രിക്കയിലെ രാജാക്കന്മാർ അടിമകളെ വിൽക്കുന്ന കാഴ്ച അദ്ദേഹത്തിന് സങ്കടമുണ്ടാക്കി. ഏതാണ്ട് 3 ലക്ഷത്തോളം അടിമകളെ അദ്ദേഹം ശുശ്രൂഷിച്ചു. വെള്ളക്കാരുടെ ഹൃദയങ്ങളെ മാനസാന്തരപ്പെടുത്താൻ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ഏതാണ്ട് 4 കൊല്ലത്തോളം ഫാദർ ക്ലവർ അസുഖമായി കിടന്നു. ആവലാതി ഒന്നും കൂടാതെ അദ്ദേഹം അത് സഹിച്ചു. 1654 സെപ്റ്റംബർ 8-ാം തീയതി ഫാദർ ക്ലാവർ അന്തരിച്ചു.
സെപ്റ്റംബർ 10 വിശുദ്ധ നിക്കോളാസ്. 1245 സെയിൻറ്റ് ആഞ്ചലോയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ബാല്യത്തിലെ തന്നെ നല്ല പ്രാർത്ഥനാശീലനായ ബാലനായിരുന്നു നിക്കോളാസ്. അതീവ ശ്രദ്ധയോടെ ദൈവവചനം ശ്രവിക്കുകയും ദരിദ്രരായവരെ വളരെ ആർദ്ര മനസ്സോടെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഈ ബാലൻ ചെറുപ്പത്തിലെ തന്നെ ദൈവാനുഗ്രഹമുള്ള ആളായിരുന്നു. സാധാരണ യുവാക്കളിൽ കാണുന്ന ദുഷിച്ച വാസനകളും പ്രവണതകളും അവനിൽ കണ്ടിരുന്നേയില്ല. സദ്ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലും ഭക്തസംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിലും വളരെ ആനന്ദം കൊണ്ടു. 18-ാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിൻ്റെ സന്യാസ സഭയിൽ ചേർന്ന് നൊവിഷ്യേറ്റ് പൂർത്തിയാക്കി പൗരോഹിത്യം സ്വീകരിച്ചു. ഒരു വിശുദ്ധൻ്റെ കുർബാന എന്ന വിചാരത്തോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കുർബാന കണ്ടിരുന്നത്. കുമ്പസാരത്തിലൂടെയും വേദോപദേശ ക്ലാസുകളിലൂടെയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ ആളുകളെ മാനസാന്തരപ്പെടുത്തി. 1306 സെപ്റ്റംബർ 10 അദ്ദേഹം നിര്യാതനായി. 1446 യൗസേബിയോസ് നാലാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. സെപ്റ്റംബർ 11 വിശുദ്ധ പഫ്നൂഷ്യസ്. അപ്പർ തേബായിസിലെ മെത്രാനായിരുന്നു അദ്ദേഹം. മാക്സിമിൻഡായുടെ കാലത്ത് മറ്റു പലരോടൊപ്പം അദ്ദേഹത്തിൻ്റെയും വലത് കണ്ണ് ചൂഴ്ന്നു കളഞ്ഞു. മറ്റു ക്രിസ്ത്യാനികളെ വേദനിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തെയും ഖനികളിൽ ജോലി ചെയ്യാൻ അയച്ചു. കുറേയേറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ സ്വന്തം രൂപതയിലേക്ക് മടങ്ങിപ്പോകാൻ അനുവദിച്ചു. വിശ്വാസത്തിന് വേണ്ടി വളരെ സഹിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് നിഖ്യാ സുനഹദോസിൽ വളരെ വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഈ വിശുദ്ധൻ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ റോമൻ മാർട്ടിറോളജിയിൽ അദ്ദേഹത്തിൻ്റെ മരണം സെപ്റ്റംബർ 11-ാം തീയതിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.